ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീട് വെച്ച് താമസിക്കാനും ഫാമിനും എല്ലാത്തിനും പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അഞ്ച് ഏക്കർ റബ്ബർ തോട്ടമാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന മനോഹരമായൊരു സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കുന്നവർക്കും പറ്റിയിട്ടുള്ള ഇടമാണ്. നിറയെ വീടുകളെല്ലാതും ചുറ്റുപാടുമുണ്ട്. ജനവാസ മേഖലയാണ്, ജന്മന്തീർ ഭൂമിയാണ്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. ഈ സ്ഥലം മുക്കാൽ ഭാഗവും വളരെ നിരന്നിട്ടുള്ള സ്ഥലമാണ്. കുന്നുകളോ മലകളോ പാറകളോ അങ്ങനെയുള്ള ഒന്നുമില്ല. വന്യമൃഗങ്ങളുടെ ശല്യമോ ആന, പുലി അങ്ങനെയുള്ള ഒന്നും ഇവിടെ ഒരു അങ്ങനെയുള്ള ശല്യങ്ങളുള്ള ഒരു സ്ഥലമല്ല. വളരെ സിറ്റിയോട് അടുത്ത് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. ജനങ്ങളെല്ലാതും തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അഞ്ച് ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഇതിൽ പ്രധാനമായും കൃഷി ചെയ്തിട്ടുള്ളത് റബ്ബർ മരങ്ങളാണ്. നൂറ്റഞ്ചിനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. നല്ല പാല് ലഭിക്കുന്ന മരങ്ങളാണ്. അധികം വെട്ടാവാത്ത റബ്ബർ മരങ്ങളാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ മൃഗങ്ങളെ വളർത്തുന്നതും ഫാം നടത്തുന്നതിനും കോഴി ഫാമോ അല്ലെങ്കിൽ പശു, ആട് അങ്ങനെയുള്ള എല്ലാവിധ ഫാമുകളും നടത്തുന്നതിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഈ സ്ഥലത്തിൻ്റെ ഇരുന്നൂറ് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ടൗണിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഇവിടേക്ക് അകലമുള്ളൂ. അത്ര അടുപ്പ് അടുത്ത സിറ്റിയാണ്. ഈ സ്ഥലത്ത് ചെറിയൊരു ഷെഡ് കൂടിയുണ്ട്. ചുടുകട്ട കൊണ്ടൊക്കെ പണിതിട്ടുള്ള ചെറിയൊരു ഷെഡാണ്. പണിക്കാർക്കൊക്കെ വിശ്രമിക്കാനും അങ്ങനെയുള്ളതായിട്ടും ഒരു ഷെഡുണ്ട്. ഇനി ഇവിടെ വെള്ളത്തിനൊക്കെ ആയിട്ട് ബോർവെല്ലടിച്ചാലോ അല്ലെങ്കിൽ ഓപ്പൺ കിണർ താത്തിയാലോ വെള്ളം ലഭിക്കുന്ന ഏരിയയാണ്. കറണ്ട് എടുക്കാനും സൗകര്യമുണ്ട്. തൊട്ടടുത്തതിനായിട്ട് പോസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് വേഗം തന്നെ നമുക്ക് കറണ്ട് എടുക്കാനൊക്കെ പറ്റും. ഇതാണ് പറമ്പ്. വളരെ നിരന്നിട്ടുള്ള സ്ഥലമാണ്. പണി ചെയ്യുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ പണിയെടുക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. അധികം കഷ്ടപ്പാട് ഇല്ലാതെ തന്നെ നമുക്ക് പണിയെടുക്കാനായിട്ട് പറ്റും. അഞ്ച് ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. അതിൽ രണ്ട് ഏക്കർ സ്ഥലം നിലം കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള സ്ഥലമാണ്. മൂന്ന് ഏക്കർ സ്ഥലം കരഭൂമിയിൽ പെട്ടിട്ടുള്ള ജന്മന്തീർ ഭൂമിയാണ്. ഇതിൽ നിലം കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള സ്ഥലത്തും റബ്ബറുകൾ തന്നെയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. മൊത്തം സ്ഥലത്തും റബ്ബറുകളാണുള്ളത്.
എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ള സ്ഥലമാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വിലക്കുറവിലും അതുപോലെ തന്നെ നല്ല നല്ല സ്ഥല സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ല സ്ഥലങ്ങൾ അന്വേഷിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. സ്ഥലവും പറമ്പും കാര്യങ്ങളും എല്ലാം നമ്മൾ കണ്ടു. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള സ്ഥലമാണ്. ടൗണിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു അടിപൊളി സ്ഥലമാണെന്ന് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില പറയാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ചോദിക്കുന്നത് ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ്. ഏക്കറിന് ചോദിക്കുന്നത് ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ ഒരു സ്ഥലത്തിന് ചോദിക്കുന്ന വില ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ് ഏക്കറിന്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.